മലയാള സിനിമ പ്രതിഫല കാര്യത്തിൽ മറ്റ് ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് പിന്നിലാണ് എന്നാൽ സിനിമകളുടെ തുടർ വിജയങ്ങൾ ഇപ്പോൾ പല നടീ നടന്മാർക്കും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നതിനും കാരണമായിട്ടുണ്ട് ദീർഘകാലം കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ മുൻനിരയിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല കോവിഡ് കാലത്ത് ഒരു ചിത്രം മാത്രമാണ് ഒ റിലീസ് ചെയ്തത് എന്നാൽ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജു വാര്യരുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത് ദീർഘകാലത്തെ ഇടവേള പ്രതിഫലകാര്യത്തിലും താരമൂല്യത്തിലും മഞ്ജുവിനെ പിന്നിലാക്കിയിരിക്കുകയാണ് രജനീകാന്തിനൊപ്പമുള്ള വേട്ടയ്യൻ വിടുതലൈ രണ്ടാം ഭാഗം മോഹൻലാലിനൊപ്പം എംബുരാൻ എന്നീ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജുവിൻ്റെതായി വരാനിരിക്കുന്നത് എന്നാൽ പ്രതിഫലകാര്യത്തിൽ മഞ്ജു ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുകയാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ് മഞ്ജുവിനെ പോലെ തന്നെ നയൻതാരയും മലയാളത്തിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായി അൽഫോൻസ് പുത്രന്റെ ഗോൾഡിലാണ് നയൻതാര മലയാളത്തിൽ അവസാനമായി അഭിനയിച്ചത് രണ്ട് മുതൽ അഞ്ച് കോടി വരെയാണ് നയൻതാര മലയാള ചിത്രം ചെയ്യാനായി പ്രതിഫലമായി വാങ്ങുന്നത് തമിഴ് ചിത്രം ചെയ്യാൻ പത്തു കോടി വരെയാണ് നയൻതാര വാങ്ങാറുള്ളത് അതേസമയം മഞ്ജു വാര്യർ രണ്ടാം സ്ഥാനത്തും ഇല്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം കീർത്തി സുരേഷ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിൽ തമിഴ് തെലുങ്ക് ചിത്രങ്ങളുടെ തിരക്കിലാണ് കീർത്തി ടൊവിനോയ്ക്കൊപ്പമുള്ള വാശിയാണ് അവസാന മലയാള ചിത്രം ഒരു കോടി മുതൽ മൂന്ന് കോടി വരെ ഒരു സിനിമയ്ക്കായി കീർത്തി സുരേഷ് വാങ്ങുന്നുണ്ട് മൂന്നാം സ്ഥാനത്ത് നസ്രിയ ഉള്ളത് മലയാള ചിത്രത്തിൽ ദീർഘകാലമായി നസ്രിയയും അഭിനയിച്ചിട്ടില്ല ഫഹദിനൊപ്പമുള്ള ട്രാൻസ് ആണ് അവസാന മലയാള ചിത്രം ഒരു കോടി മുതൽ രണ്ട് കോടി വരെ നടി പ്രതിഫലമായി വാങ്ങുന്നുണ്ട് നാലാം സ്ഥാനത്തുള്ള അനുപമ പരമേശ്വരൻ അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത് നിലവിൽ തമിഴ് തെലുങ്ക് ചിത്രങ്ങളിലാണ് നടി സജീവമായി ഉള്ളത് അഞ്ചാം സ്ഥാനത്താണ് മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഉള്ളത് അൻപത് ലക്ഷം മുതൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി വരെയാണ് മഞ്ജു പ്രതിഫലമായി വാങ്ങുന്നത് ഇറങ്ങാനുള്ള വമ്പൻ ചിത്രങ്ങൾ ഹിറ്റായാൽ മഞ്ജു പ്രതിഫലം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെയെങ്കിൽ ആദ്യ രണ്ടിലെത്താനും സാധ്യതയുണ്ട് നിത്യ മേനോൻ അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെയും അമലാ പോൾ നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും പ്രിയാമണി നാല്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും കല്യാണി പ്രിയദർശൻ മുപ്പത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെയും പാർവതി തിരുവോത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെയുമാണ് പ്രതിഫലമായി വാങ്ങുന്നത് ഇവരാണ് ആദ്യ പത്തിലുള്ളത് മമിതാ ബൈജുവും അനശ്വര രാജനും അൻപത് ലക്ഷം വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്